ഈ പൂവ് കണ്ടിട്ടുണ്ടോ? പണ്ട് തൊട്ടേയുള്ളൊരു ചെടിയാണേ. ഗോൾഡ് സ്പോട്ട് എന്നാണ് ഈ ചെടി അറിയപ്പെടുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ ഒരു ലൈലാ കളറിൽ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. ചെറിയ പൂക്കൾ, ഇങ്ങനെ കുലകുലയായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. ഇനി വയലറ്റ് കളർ കൂടുതലുള്ള പൂക്കളുമുണ്ട്, അതുപോലെ വെള്ള പൂക്കളുമുണ്ട്. ഇങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ കായ്കൾ ഇങ്ങനെ നിൽക്കും. ഗോൾഡ് സ്പോട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ കുലകുലയായിട്ട് ആദ്യം പൂക്കൾ വരും, അതിനുശേഷം ഇങ്ങനെ കായ്കളുണ്ടാവും. ഈ കായ്കൾക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഡ്യൂറാന്ത എന്നാണ് ഇതിൻ്റെ പേര്. പൂക്കാലം കഴിഞ്ഞിട്ടിപ്പോൾ കായ്കളുടെ ഒരു സീസൺ ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ നന്നായിട്ട് പഴുക്കും. പഴുത്തിട്ട് നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ മുത്തുമണികൾ കെട്ടിയിട്ടതുപോലെ നിൽക്കും. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കുകയും ചെയ്യും. ഇപ്പോൾ ഇലകൾക്ക് വേരിയേഷനുള്ള ഒരു വെറൈറ്റി കൂടെ വിപണിയിൽ കിട്ടുന്നുണ്ട്. കായ്കൾ നല്ലോണം പഴുക്കുമ്പോൾ ഈ ഒരു നിറത്തിലാണ് വരുന്നത്. ഇങ്ങനെ കുലകളായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ? ഇതൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താവുന്നതാണ്.